പ്രതിപക്ഷ നേതാവ് പറയുന്നത് ചെന്നിത്തലയ്ക്കും മുരളീധരനും മനസ്സിലാവുന്നില്ല ഒന്നും. അതാ എനിക്ക് പിടികിട്ടാത്തത്. പ്രതിപക്ഷത്തിനെതിരെ തന്നെ വലിയ പ്രതിപക്ഷം ഉണ്ടായിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ ഉള്ളൊരു പ്രധാന കാര്യം. സാധാരണ ഭരണകക്ഷിക്കെതിരെ പ്രതിപക്ഷം ഉണ്ടാവും, ഇവിടെ പ്രതിപക്ഷത്തിനകത്ത് തന്നെ വലിയ പ്രതിപക്ഷമാണ്. ഇന്നലെ ആ പൂരം നടക്കുമ്പോൾ നിങ്ങളെല്ലാവരും പുറത്ത് പോയിട്ട് UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി മാത്രം നിന്നു അല്ലേ? തീരാ ആദ്യത്തെ മുക്കാൽ മണിക്കൂർ കൊള്ളാം. നിങ്ങളെല്ലാം ദൂരത്ത് നിന്ന് UDFന് മാത്രം സഹായിക്കുന്ന ഞാൻ ഇന്ന് രാത്രി എടുത്ത് നോക്കുമ്പോഴാണ് മനസ്സിലായത്. അല്ല, എല്ലാവരും കൊടുത്തു, ഒരു രണ്ട് സെക്കൻഡ് പോലും ഇല്ല.
നമസ്കാരം. 23-ാം തീയതി വോട്ടെണ്ണൽ കഴിയുമ്പോൾ നിങ്ങളെല്ലാം ഇതുപോലെ തന്നെ കാണണം. K.സുരേന്ദ്രൻ മാധ്യമങ്ങൾ കണ്ടപ്പോൾ പറഞ്ഞതാണ് ഇങ്ങനെ. മാധ്യമ സമ്മേളനം നടത്തുന്നതിനിടയിൽ K.സുരേന്ദ്രൻ ഇന്നത്തെ രാഷ്ട്രീയത്തെക്കുറിച്ചും ചേലക്കരയിലും പാലക്കാടും ഉപതെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിക്കാൻ പോകുക എന്നുള്ളത് തീർച്ചയായും 23-ാം തീയതി കഴിയുമ്പോൾ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് മനസ്സിലാകും. നിങ്ങളുടെ പ്രതീക്ഷകളെല്ലാം തകിടം മറിച്ചുകൊണ്ട് BJP വിജയത്തിലെത്തും എന്ന് തന്നെയാണ് K.സുരേന്ദ്രൻ എടുത്തു പറഞ്ഞത്. CPMന്റെ സ്ഥാനാർത്ഥി ഈ കുറി ചിഹ്നമില്ലാതെയാണ് മത്സരിച്ചത്. എന്താണ് CPMന്റെ ചിഹ്നം എന്ന് പോലും പാലക്കാട്ടുകാർക്കും ചേലക്കരയിലും അറിയുന്നില്ല. ഇത് തന്നെയാണ് EP ജയരാജനും പിണറായി വിജയനുമെല്ലാം സംശയമായിരിക്കുന്നത്. CPMന് ഏത് ചിഹ്നത്തിലാണ് മത്സരിക്കാൻ സാധിക്കുക? എന്തായാലും ഇപ്പോൾ ചിഹ്നം നഷ്ടമായിരിക്കുന്നു. ഇനി CPM തന്നെ ഛിന്നഭിന്നമായി പോകുന്ന കാഴ്ച നമുക്ക് വരും കാലത്ത് കേരളത്തിൽ കാണാൻ സാധിക്കും എന്നാണ് K.സുരേന്ദ്രൻ പറഞ്ഞത്. ഇന്ത്യയിൽ തന്നെ കമ്മ്യൂണിസം ഇപ്പോൾ ഇല്ലാതായി വന്നുകൊണ്ടിരിക്കുന്നു. കേരളത്തിലും ഈ പാർട്ടി ഛിന്നഭിന്നമായി പോകുന്നത് നമുക്ക് വരും കാലങ്ങളിൽ കാണാൻ സാധിക്കും എന്ന് തന്നെയാണ് K.സുരേന്ദ്രൻ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ എടുത്തു പറഞ്ഞത്. കോൺഗ്രസിന്റെയും അവസ്ഥ വിഭിന്നമല്ല. കാട്ടുകോഴിക്ക് എന്ത് ചങ്കരാന്തിയും വാവും എന്ന് പഴമക്കാർ പറയുന്നത് പോലെ കോൺഗ്രസിന് യാതൊരു തരത്തിലും ആദർശങ്ങളുമില്ല, ആചാരങ്ങളുമില്ല, ഒന്നുമില്ല. ഏതു വിധേനയും അധികാരത്തിലെത്തുവാൻ വേണ്ടി CPMനെയും അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള മറ്റു ഒട്ടനവധി കക്ഷികളെയും കൂട്ടുപിടിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിന്റെയും മുന്നോട്ടുള്ള പോക്ക്. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആദർശം എന്തെന്നുള്ളത് അവർക്കറിയില്ല, രാഷ്ട്രീയപരമായ ആചാരങ്ങളും അറിയില്ല. കാട്ടുകോഴിക്കെന്ത് ചങ്ക്രാന്തിയും ബാബും എന്ന് പഴമക്കാർ പറയുന്നത് ഇത് തന്നെയാണ് എന്ന് K.സുരേന്ദ്രൻ എടുത്തു പറയുകയുണ്ടായി. എന്തായാലും ചേലക്കരയിലും പാലക്കാടും ജനങ്ങളുടെ ധാരണകളെ തിരുത്തിക്കുറിച്ചുകൊണ്ട് 23-ാം തീയതി തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുമ്പോൾ തീർച്ചയായും ജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും അത് ഷോക്കായിരിക്കും. നിങ്ങളുടെ മുൻധാരണകളെയെല്ലാം തിരുത്തിക്കുറിച്ചുകൊണ്ട് BJP ഗംഭീര വിജയം നേടും എന്ന് തന്നെയാണ് K.സുരേന്ദ്രൻ മാധ്യമങ്ങളോട് എടുത്തു പറഞ്ഞത്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ എവിടെയൊക്കെയോ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോകാതിരുന്നിട്ടുണ്ടോ അവിടെയെല്ലാം CPMന് അനുകൂലമായ ഘടകമുണ്ടായിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂരിൽ മാത്രമാണ് പിണറായി വിജയന് ഏറ്റവും കുറച്ച് പരിപാടികൾ ഉണ്ടായിരുന്നത്.
അതുകൊണ്ട് തന്നെ കനൽ ഒരു തരി ആലത്തൂരിൽ നിന്ന് നേടാൻ സാധിച്ചു. ഇത് പിണറായി വിജയൻ ആ സ്ഥലത്തേക്ക് വളരെ കുറച്ച് പ്രാവശ്യം മാത്രമേ പ്രചരണ പരിപാടികളുമായി പോയി എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിണറായി കാലെടുത്തു വച്ചാൽ അവിടെ അച്ചട്ടാണ്, CPMന് സീറ്റ് നഷ്ടമായിരിക്കും എന്നാണ് K.സുരേന്ദ്രൻ പറഞ്ഞത്. കോൺഗ്രസ് ഇവിടെ പ്രതിപക്ഷമായി വർത്തിക്കുമ്പോൾ പ്രതിപക്ഷത്തിനകത്ത് തന്നെ പ്രതിപക്ഷം രൂപം കൊള്ളുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അതായത് രമേശ് ചെന്നിത്തല പറയുന്നത് VD സതീശന് മനസ്സിലാവുന്നില്ല, VD Satheesan പറയുന്നത് K മുരളീധരന് മനസ്സിലാവുന്നില്ല. പ്രതിപക്ഷ നിരയിൽ തന്നെ മറ്റൊരു പ്രതിപക്ഷ നിര രൂപം കൊള്ളുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. CPMനും ഇത് തന്നെയാണ് അവസ്ഥ. കോൺഗ്രസിനേക്കാൾ വലിയ തകർച്ചയാണ് CPM നേരിടുന്നത്. അതായത് CPMനകത്ത് ആശയക്കുഴപ്പവും ആശങ്കകളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. വരും കാലങ്ങളിൽ CPM തന്നെ ഇല്ലാതായിത്തീരും. ഇപ്പോൾ ചിഹ്നം മാത്രമാണ് പാലക്കാട് P സരിന് കൊടുക്കാൻ സാധിക്കാതെ പോയത്. എന്നാൽ വരും കാലങ്ങളിൽ CPM ഛിന്ന ഭിന്നമായി പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. കേരളത്തിന്റെ വരുംകാല രാഷ്ട്രീയ ചരിത്രം CPM ഇല്ലാത്ത ഒരു സംവിധാനമായിരിക്കും എന്നുകൂടി K.സുരേന്ദ്രൻ തുറന്നടിക്കുന്നു. മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് K.സുരേന്ദ്രൻ ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയത്. CPMനെ കുറിച്ചും പാലക്കാടും ചേലക്കരയിലും വയനാട്ടിലും നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ചുമെല്ലാം സവിസ്തരം K.സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രസംഗിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ചെറുതുരുത്തിയിൽ 19 ലക്ഷം രൂപയുടെ പൈസ പിടിച്ചത് വീട്ടാവശ്യത്തിന് വേണ്ടി കൊണ്ടുപോയ പണമാണെന്നാണ് ഇന്നലെ അദ്ദേഹം തന്നെ പത്രസമ്മേളനത്തിൽ പറയുന്നത്.
ആ അല്ല, ആരാണ്? ഞങ്ങൾക്ക് എന്താ ബന്ധമില്ല ചെറുതുരുത്തിയിൽ? ചെറുതുരുത്തിയിൽ കാശില്ലാതെ ഞങ്ങൾ കഷ്ടപ്പെട്ടതാണ്. അല്ല, ചേലക്കരയിലും പാലക്കാടും
ചേലക്കര LDFും UDFും അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണം ഉന്നയിക്കുന്നുണ്ട് പലതരത്തിൽ.
അതൊന്നും കുഴപ്പമില്ല. ചേലക്കരയിലെ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ശരിയായ മുന്നേറ്റം ആര് നടത്തി എന്നുള്ളത് നമുക്ക് ബോധ്യമാവും.
ഈ EP Jayarajan ഈ ഒരു നിലയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഒരു വിവാദം വന്നു, ഇന്നലെ ഒരു തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മറ്റൊരു വിവാദം വരുന്നു. ഈ രീതിയിൽ EP Jayarajan CPM അധികാരം തുടരാൻ പറ്റുമോ?
അല്ല, ഈ രീതിയിൽ ഈ പാർട്ടിക്ക് തന്നെ മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന്. EPക്ക് മാത്രമല്ലല്ലോ, ഈ പാർട്ടി തന്നെ തകർന്ന് തരിപ്പണാവുമല്ലേ.
ചിഹ്നേ ഇല്ല ഇപ്പൊ.
ചിഹ്നമില്ല. ഞാനൊരു കാര്യം പറയാം,
ചിഹ്നം പഠിപ്പിക്കുന്നു.
ഇപ്പം ചിഹ്നമില്ല, പക്ഷെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ചിഹ്ന ഭിന്നമാവും, പാർട്ടി തകർന്ന് തരിപ്പണമാവും.
ഇവിടെ പാലക്കാട്ടാണോ അതോ?
പാലക്കാട്ടല്ല, കേരളത്തിൽ മൊത്തത്തിൽ. ഞാൻ എപ്പോഴും പറയും, ഞങ്ങൾ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഇത് അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ്, ഒരു അവാർഡ് കൊടുത്ത് വിടാം, അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ്. അതിന് കാരണമുണ്ട്, ചരിത്രത്തിൻ്റെ യാദൃശ്ചികത. പിണറായിയിൽ തന്നെ തുടങ്ങി പിണറായിയെ കൊണ്ട് തന്നെ അസ്തമിക്കുന്ന ഒരു പാർട്ടിയായിട്ട് ഇത് മാറും. അതിനുള്ള ആക്കം കൂട്ടുന്ന ഒരു വിധിയായിരിക്കും ഈ 23-ാം തീയതി വരാൻ പോകുന്നത്. EP ജയരാജനോടും ചോദിക്കണം നിങ്ങൾ, എന്താ ചിഹ്നത്തിൻ്റെ പേര് എന്നിട്ടോ. LDF സ്ഥാനാർത്ഥിയുടെ ചിഹ്നത്തിൻ്റെ പേര് രണ്ടുപേരോട് ചോദിക്കണം. ഒന്ന് EPയോടും ചോദിക്കണം, ഒന്ന് ശിവൻകുട്ടിയോടും ചോദിക്കണം.
ഈ കൽപ്പാത്തി തേരിലെ എന്തോ അതിന്റെ ആചാരം ലംഘിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കോൺഗ്രസ് നേതാക്കൾക്കെതിരെയൊക്കെ ആരോപണം.
കുഴല് കോൺഗ്രസ്സിന് എന്താചാരം? കാട്ടുവഴിക്ക് എന്ത് സംക്രാന്തി എന്ന് ചോദിച്ചു. കോൺഗ്രസിനുണ്ട് ആചാരം? കോൺഗ്രസിന് എന്താചാരം?
ചേലക്കരയും പാലക്കാടും ജയിക്കും ഇപ്രാവശ്യം.
100%. നിങ്ങൾക്ക് പലർക്കും അറ്റാക്ക് വരും. അതാണ് എനിക്കൊരു പേടി. നിങ്ങളെ പല റിപ്പോർട്ടർമാർക്കും മുതലാളിമാർക്കും അറ്റാക്ക് വരും.
ഇ പി ഇന്ന് സരിന് വേണ്ടി വോട്ട് ചോദിക്കാൻ ഇവിടെ എത്തിയിട്ടുണ്ട്.
പിണറായി വിജയൻ തന്നെ വരില്ലേ? വരണം, കൂടുതൽ വെക്കണം. 6 പരിപാടിയാണ് പിണറായി വിജയൻ. അതിലെ വെക്കുന്നത് എത്ര? 6 4?
എല്ലാ പഞ്ചായത്തിലും.
ഒരു 16 എണ്ണം വെക്കണം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി അധികം പ്രചാരണത്തിന് പോവാത്ത ഒരു മണ്ഡലം ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി അധികം പ്രചാരണത്തിന് പോവാത്ത ഒരു മണ്ഡലം ഉണ്ടായിരുന്നുള്ളൂ. അതേതാണെന്നറിയോ? ഏതാ?
ആലത്തൂർ.
ആലത്തൂര്.
ഒരു തരി അവിടെ മാത്രമേ ഉള്ളൂ.
അതെ, ഇപ്പോൾ ഒരു തരി അവിടെ മാത്രമേ ഉള്ളൂ.
അതായത് മുഖ്യമന്ത്രി വന്നില്ലെങ്കിൽ സ്ഥാനാർത്ഥി ജയിക്കുമെന്നാണ്.
അല്ല, ഞാനൊരു വസ്തുത പറഞ്ഞതാണ്, വ്യാഖ്യാനം നിങ്ങളുടെ അവകാശത്തിൽപ്പെട്ടതാണല്ലോ. ചോദിച്ചു ചോദിച്ചു, ഏഷ്യാനെറ്റ് വൈകുമെന്നല്ലേ, എന്തായാലും ചോദിക്കേണ്ട ചോദിച്ചു. നിങ്ങൾക്ക് പരാതിയില്ല ഞങ്ങളെ വോട്ട് അധികം ചേർത്തു എന്നുള്ളത്? റിപ്പോർട്ടറിന് മാത്രമേ ഉള്ളൂ.
നമ്മൾ ഒരു രാഷ്ട്രീയ കക്ഷി ചേർത്തൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല.
ആ,
പക്ഷേ മലമ്പുഴയിലുള്ള ആളുകൾക്ക് കഴിഞ്ഞ തവണ കൂട്ടിച്ചേർത്ത പട്ടികയിലുള്ള ആളുകൾക്ക് ഇത്തവണ കൂട്ടിച്ചേർത്ത പട്ടികയിൽ ഇപ്പുറത്ത് വരികയാണ്, പാലക്കാട് വരികയാണ്.
എത്ര എത്ര വോട്ടുണ്ട്? എത്ര വോട്ടുണ്ട് അങ്ങനെ?
കൃത്യമായിട്ട് എത്ര ഉണ്ടെന്ന് അറിയില്ല, അതിന് പരിശോധിച്ചിട്ടില്ല.
കൃത്യമായിട്ട് അറിയാതെ നിങ്ങളെങ്ങനെ ഒരു
അവര് പറയുന്നത്, CPM പറയുന്നത് 2800 വോട്ടുകൾ കോൺഗ്രസും CPM ചേർത്തു.
ഒന്ന് ചൂണ്ടിക്കാണിക്ക്, ഒന്ന് ചൂണ്ടിക്കാണിച്ചേ ആ 2800 എവിടെയാണെന്ന്.
10-15 എണ്ണം പേരെടുത്ത് ഏതൊക്കെയോ വായിക്കുന്നുണ്ട്.
ആ, 15 വോട്ട് പറഞ്ഞിട്ടാണോ അവിടെ? 15,000 വോട്ടിന് ജയിക്കുന്ന ഞങ്ങൾ ഇനി ഒരു 15 വോട്ട് വെച്ചിട്ടാണോ? ജില്ലാ പ്രസിഡന്റിൻ്റെ വോട്ടിലാണ് ഇപ്പോൾ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജില്ലാ പ്രസിഡന്റിന് ഇവിടെ തന്നെയാണ് താമസം 3 കൊല്ലമായിട്ട്.
ഇപ്പൊ സരിന്റെയും ഭാര്യയുടെയും വ്യാജ വോട്ടാണെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിക്കുന്നു.
പ്രതിപക്ഷ നേതാവ് പറയുന്നത് ചെന്നിത്തലയ്ക്കും മുരളീധരനും മനസ്സിലാവുന്നില്ല ഒന്നും. അതാ എനിക്ക് പിടികിട്ടാത്തത്.
പ്രതിപക്ഷത്തിനെതിരെ തന്നെ വലിയ പ്രതിപക്ഷം ഉണ്ടായിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ ഉള്ളൊരു പ്രധാന കാര്യം. സാധാരണ ഭരണകക്ഷിക്കെതിരെ പ്രതിപക്ഷം ഉണ്ടാവും, ഇവിടെ പ്രതിപക്ഷത്തിനകത്ത് തന്നെ വലിയ പ്രതിപക്ഷമാണ്. ഇന്നലെ ആ പൂരം നടക്കുമ്പോൾ നിങ്ങളെല്ലാവരും പുറത്ത് പോയിട്ട് UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി മാത്രം നിന്നു അല്ലേ? തീരാ ആദ്യത്തെ മുക്കാൽ മണിക്കൂർ കൊള്ളാം.
കൽപ്പാത്തി. കൽപ്പാത്തിയിലാണ്.
ആ നിങ്ങളെല്ലാം ദൂരത്ത് നിന്ന് UDFന് മാത്രം സഹായിക്കുന്ന ഞാൻ ഇന്ന് രാത്രി എടുത്ത് നോക്കുമ്പോഴാണ് മനസ്സിലായത്.
ഇല്ല, എല്ലാരും കൊടുത്തിട്ടുണ്ട്.
അല്ല, എല്ലാവരും കൊടുത്തു.
സ്ഥാനാർത്ഥികൾ വലിക്കുന്നേ കൊടുത്തിട്ടുണ്ട്.
ഒരു രണ്ട് സെക്കൻഡ് പോലും ഇല്ല.
നമ്മളൊക്കെ നന്നായി കൊടുത്തിട്ടുണ്ടല്ലോ.
നന്നായി കൊടുത്തിട്ടുണ്ട്. ശ്രീകണ്ഠ ആഞ്ഞു വലിക്കണമെന്നൊക്കെ പറഞ്ഞൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
നമ്മൾ സംസാരിച്ചല്ലേ?
ശ്രീകണ്ഠൻ ആഞ്ഞു വലിക്കണം എന്നല്ലേ ഞാൻ പറയാം, അതിൽ തെറ്റെന്താ?
അതിന് വലിക്കോ?
വേറെന്താ? കഴിഞ്ഞല്ലേ? EP തുടങ്ങിയോ?
ഒന്നും പറയില്ല. ഇപ്പൊ ഈ പാർട്ടി
EP പഠിപ്പിക്കുകയായിരിക്കും അല്ലേ? പക്ഷെ ആര് പഠിപ്പിക്കുന്നല്ല? AK ബാലൻ പഠിപ്പിക്കുമോ അല്ല ജില്ലാ സെക്രട്ടറി പഠിപ്പിക്കുമോ? രണ്ടും പഠിച്ചാൽ പൂജ്യമായി പോകും.
NN Krishnadas പഠിപ്പിച്ചു.
കാരണം NN കൃഷ്ണദാസും സംഘവും ഒരു കാര്യം പഠിപ്പിക്കും, അപ്പുറത്ത് ജില്ലാ സെക്രട്ടറി വേറൊരു കാര്യം പഠിപ്പിക്കും. സാധാരണ ഇത് കോൺഗ്രസ്സിലാണ്. ഇപ്പോൾ CPM അതിനേക്കാൾ വലിയൊരു കോൺഗ്രസ് ആയിരിക്കും. MB രാജേഷിൻ്റെ താത്വിക അവലോകനം ഉണ്ടാവും, അദ്ദേഹം പറയുന്ന പിന്നെ ആർക്കും മനസ്സിലാവില്ല. ശരി.